അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അനുഗ്രഹീതമായ ഈ സദസ്സിൻ്റെ വേദിയെ ധന്യമാക്കിയ ബഹുമാന്യരായ പണ്ഡിതന്മാർ, നല്ലവരായ കമ്മിറ്റി ഭാരവാഹികൾ, ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ഉസ്താദ് അബ്ദുറഹ്മാൻ ഫൈസി ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ, സദസ്സിൽ സന്നിഹിതരായ രക്ഷിതാക്കൾ, കാരണവന്മാർ, പണ്ഡിതന്മാർ, ഉമ്മവെങ്ങന്മാരെ, സഹോദരികളെ, അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും അവൻ്റെ പൊരുത്തത്തിലായി സ്വീകരിക്കുമാറാവട്ടെ. സുദീർഘമായി ആമുഖഭാഷണം നടത്തുകയല്ല, നമ്മുടെ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ഈ കൂട്ടായ്മയുടെ സന്തോഷവും ഇതിനെ സഹായിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യലും അതോടൊപ്പം പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരാനിരിക്കുന്നു. ഒട്ടനവധി പരിപാടികൾ നമ്മുടെ ഈ സദസ്സിൽ നടക്കാൻ പോവുകയാണ്. അരിപ്ര വേളൂർ മഹല്ല് എന്ന അതിപുരാതനമായ പണ്ഡിതന്മാരും ഒരുപാട് മഹത്തുക്കളും ആരിഫീങ്ങളും ഔലിയാക്കളും ഓതിപ്പഠിച്ച മനോഹരമായ നമ്മുടെ മസ്ജിദും അതിൻ്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരായ സൂഫിയാക്കൾ, ഔലിയാക്കൾ, നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ പറ്റുന്ന വലിയ കഴിവുണ്ടായിരുന്ന പരിശുദ്ധ ഹറമിൽ പോലും ദർസ് നടത്തിയ മഹാവ്യക്തിത്വമായി നമ്മുടെ നാടിൻ്റെ പേരും പ്രശസ്തിയും യശസ്സുമൊക്കെ ഉയർത്തിയ ശൈഖുന മൊയ്തീൻ ഹാജി ഉസ്താദ് അവറുകളെ പോലെയുള്ളവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹല്ലിലെ അംഗങ്ങളാവാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മളൊക്കെ. വിശുദ്ധ റബീഉൽ അവ്വലിനോടനുബന്ധിച്ചുകൊണ്ട് മഹല്ലിൻ്റെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് മദ്രസകളിൽ നബിദിന പരിപാടികളും മറ്റുമൊക്കെ നടക്കുമ്പോൾ വർഷത്തിൽ ഒരിക്കൽ ഇതുപോലെ നമ്മുടെ മഹല്ലിലുള്ള മുഴുവൻ മദ്രസകളും അതുപോലെ പള്ളികളും അതിൻ്റെ ഭാരവാഹികളും നാട്ടുകാരുമൊക്കെ സംഗമിക്കാൻ പറ്റുന്ന ഒരു മഹല്ല് സമ്മേളനവും അതോടൊപ്പം മീലാദ് സംഗമവും മഹല്ല് റാലിയുമൊക്കെ സംയുക്തമായി നടത്തുക എന്നതാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നടത്തിയതുപോലെ ഈ വർഷവും അതിനുവേണ്ടി നമ്മൾ മുന്നോട്ട് വന്നത്. അൽഹംദുലില്ലാ, ഒരു മാസം മുമ്പ് തന്നെ ഇത്തരമൊരു പരിപാടിയുമായി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ രംഗത്ത് വന്നപ്പോൾ നാട്ടിൽ നിന്ന് നല്ല പിന്തുണയും സപ്പോർട്ടും വേണ്ടുന്ന സഹകരണങ്ങളും നമ്മുടെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ചും നമ്മുടെ മഹലിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ചെറുപ്പക്കാരും ഈ വിഷയത്തിൽ അകമഴിഞ്ഞ് ആത്മാർത്ഥമായി സഹായിച്ച് സഹകരിച്ചതിന്റെ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും സാമ്പത്തികവും ശാരീരികവുമായ അധ്വാനങ്ങളും ഇടപെടലുകളും നടത്തിയപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഇന്ന് ഈ കാണുന്ന രീതിയിൽ വർണ്ണാഭമായ രീതിയിൽ ഇത്തരമൊരു സദസ്സിനെ ഇവിടെ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. എന്താ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ഒരുപാട് പണം ചെലവഴിച്ച് ആളുകളെ വിളിച്ചുകൂട്ടി ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിന്റെ പിന്നിലുള്ള താല്പര്യം എന്താണ്? അതിന് നമ്മളെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്താണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവിടുത്തെ മദ്ഹ് പറയുക, പ്രകീർത്തിക്കുക, സ്വലാത്ത് ചൊല്ലുക, സലാം പറയുക, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ബാധ്യതയാണ്. അതിനുവേണ്ടി ആളുകൾ കൂടാറുണ്ട്, സ്വഹാബത്ത് താല്പര്യമെടുക്കാറുണ്ട്. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവരൊക്കെ മനോഹരമായ പാട്ടിന്റെ രീതികൾ, മനോഹരമായ വരികളാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ആലപിച്ചുകൊണ്ട് അവിടുത്തെ പുകഴ്ത്തി പറഞ്ഞത്. അക്കാലഘട്ടത്തിലുള്ള സ്വഹാബത്ത് ചെയ്തതിന്റെ മറ്റൊരു വേർഷനാണ് ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ. നമ്മളെ പോലെ പണം ചെലവഴിക്കാനോ ഇതുപോലെ ലൈറ്റ് കത്തിക്കാനോ ഇതുപോലെ ശബ്ദം കൊണ്ടുവരാനോ ഇതുപോലെ നല്ല പരിപാടികൾക്കൊന്നും അവർക്ക് സാധിച്ചില്ല എങ്കിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പരിശുദ്ധ മദീന മുനവ്വറയിലെ പരിശുദ്ധമായിരിക്കുന്ന മദീനയിലെ മദീന പള്ളിയുടെ ചാരത്തൊക്കെ വെച്ചുകൊണ്ട്, പള്ളിയിലും പരിസരത്തുമൊക്കെ വെച്ചുകൊണ്ട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ട് പ്രകീർത്തിച്ച് പാടി എത്ര മനോഹരമായ വരികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. അത്തരത്തിലുള്ള സ്വഹാബത്തിന്റെ പാരമ്പര്യവും പിന്നീട് വന്ന പൂർവികരായിരിക്കുന്ന താബിഈങ്ങളും താബിഈങ്ങളും പിന്നീട് വന്നവരൊക്കെ നമുക്ക് കാണിച്ചു തന്ന ആ ഒരു മനോഹരമായിരിക്കുന്ന ചര്യയാണ് ഇന്നും നമ്മൾ അവലംബിക്കുന്നത്. പൂർവികരൊക്കെ നമുക്ക് അങ്ങനെയാ പഠിപ്പിച്ചു തന്നത്. അത് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അത് കൃത്യമായും വ്യക്തമായും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അസർ നിസ്കാരാനന്തരം വളരെ വർണ്ണാഭമായ രീതിയിൽ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും പണ്ഡിതന്മാരും ഉസ്താദുമാരും കമ്മിറ്റി മാനേജ്മെന്റ് പ്രതിനിധികളെല്ലാം പങ്കെടുക്കുന്ന ഒരു റാലി നടന്നു. അൽഹംദുലില്ലാഹ്, നമ്മുടെ ഈ പരിപാടിയിലെ മുഖ്യ അതിഥിയും നമ്മുടെ മഹല്ല് വിദ്യാഭ്യാസ അവാർഡ് ദാനം നിർവഹിക്കുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തരായ സെക്രട്ടറി ജനറൽ ഷെയ്ഖുൽ ജാമിയ ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദ് അവറുകൾ നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ആരും ഉസ്താദിന്റെ അടുക്കലേക്ക് പോയി ഉസ്താദിന് കൈ കൊടുക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉസ്താദ് ശാരീരികമായി വളരെ പ്രയാസത്തിലാണ്, കൈ പിടിക്കരുത്. ഉസ്താദിനോട് ബന്ധപ്പെട്ട ഉസ്മാൻ ഫൈസിയും അതുപോലെ അവർ പറയുന്നവർ മാത്രം ഉസ്താദിന്റെ കൂടെ, മറ്റുള്ളവരാരും നമ്മുടെ ഈ പരിപാടിയോടുള്ള താല്പര്യം കൊണ്ട് അരിപ്ര വേളൂർ മഹൽ എന്ന് പറയുമ്പോൾ വന്യരായ ഷെയ്ഖുന ഇവിടെ ഓതി പഠിച്ച പള്ളിയാണ്. അതുകൊണ്ട് ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും അരിപ്രയിലേക്കല്ലേ എനിക്ക് വരണമെന്ന ആഗ്രഹത്തോടെ സമസ്തയുടെ കാര്യദർശി, ലോക മുസ്ലിമീങ്ങൾക്കിടയിൽ ലോകരാഷ്ട്രങ്ങളിൽ കേരളക്കരയിലെ മുസ്ലിമീങ്ങളുടെ ശബ്ദമായ ഷെയ്ഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. അള്ളാഹുവേ, ദീർഘായുസ് നൽകണേ തമ്പുരാനെ, ദീർഘായുസ് നൽകണേ അല്ലാ.
ആമീൻ ആമീൻ.
അല്ലാഹു അക്ബർ, അല്ലാഹു.
അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എല്ലാവരും സദസ്സിൽ വന്നിരിക്കുക. സൈഡിലുള്ള ആളുകളൊക്കെ മുഴുവനായിക്കൊണ്ട് സദസ്സിലേക്ക് വന്നിരിക്കുക.
ബഹുമാനികളെ, നമ്മുടെ മറ്റു സംസാരങ്ങളും എല്ലാം ഉസ്താദിന്റെ അവാർഡ് ദാന ഉദ്ഘാടനം അൽഹംദുലില്ലാ നമ്മൾ വലിയ സന്തോഷത്തിലായി. നമ്മുടെ ഈ സംഗമത്തിലേക്ക് ഉസ്താദ് അവറുകൾ വളരെ ആവേശത്തിലും താല്പര്യത്തിലുമായി കയറി വന്ന് ഉസ്താദിന്റെ അനുഗ്രഹവും പ്രാർത്ഥനകളൊക്കെ നമുക്കുണ്ടാവും. അള്ളാഹു ശൈഖുനാക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഇനിയും ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇനി ഉസ്താദിന്റെ അവാർഡ് ദാന ഉദ്ഘാടനം നമ്മുടെ മഹല്ല് വിദ്യാഭ്യാസ അവാർഡ് അരീക്കര മുഹമ്മദ് ഹാജി ഫൗണ്ടേഷൻ വർഷങ്ങളായി നമ്മുടെ മഹല്ലിലുള്ള ഏകദേശം 2000-നടുത്ത് വരുന്ന വീടുകളുള്ള ഈ മഹല്ലിലെ ഉന്നത പ്രതിഭകളായ വലിയ വിദ്യാഭ്യാസ വിജയങ്ങൾ കരസ്ഥമാക്കിയ നമ്മുടെ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് വലിയ സംഖ്യ ചെലവഴിച്ച് 1 ലക്ഷത്തിൽ പരം വരുന്ന രൂപ അരീക്കര മുഹമ്മദ് ഹാജി ഫൗണ്ടേഷൻ അവരുടെ ബന്ധപ്പെട്ടവർ ആ വിഷയത്തിലേക്ക് ആവേശത്തോടെ ഇടപെട്ടതുകൊണ്ട് ആ കാര്യം ഇവിടെ നടക്കുന്നു. അതിന്റെ ഉദ്ഘാടന കർമ്മം വളരെ പ്രധാനപ്പെട്ട 1-2 അവാർഡ് ദാനം ഉസ്താദ് അവറുകൾ നിർവഹിക്കുന്നു.
വരക്കൽ തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പേരും പെരുമയും ഭൂഖണ്ഡങ്ങളിലെത്തിക്കാൻ നിയോഗം പോലെ അവതരിച്ച ആഗോള അംബാസിഡർ, അറിവിൻ മുത്തും ജ്ഞാനപ്പവിഴവും പെറുക്കിയെടുക്കാൻ 4 പതിറ്റാണ്ട് കാലമായി ഫൈസി പണ്ഡിതന്മാർ ആഴ്ന്നിറങ്ങി അറിവിന്റെ ആഴക്കടൽ പൂക്കൊഴിയും വിധം ഞെട്ടറ്റ് വീഴുന്ന കവിത മയങ്ങുന്ന വചനങ്ങളുമായി ഇസ്ലാമിക ശാസ്ത്രങ്ങളിലെ അതിഗഹന വിഷയങ്ങളുടെ കുരുക്കഴിക്കുന്ന പണ്ഡിതർ, അറിവിനേക്കാൾ വലിയ വിനയവുമായി സമസ്തയെ നയിക്കുന്ന സെക്രട്ടറി ജനറൽ ഷെയ്ഖുൽ ജാമിയ ഷെയ്ഖുന കെ ആലിക്കുട്ടി ഉസ്താദ് സദസ്സിലുള്ള അവാർഡ് ദാനം നിർവഹിക്കുന്നു. വേദിയിൽ 2024 ഈ മഹല്ലത്തിന്റെ അഭിമാനമായി കൊണ്ട് ഡോക്ടറേറ്റ് നേടിയ ബഹുമാനപ്പെട്ട ഉസ്താദ് CK Abdurahman ഫൈസിക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിയ അവാർഡ് നൽകുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. 2 പതിറ്റാണ്ട് കാലം ദർസി മേഖലയിൽ പ്രോജ്വലിച്ചു നിന്ന ബഹുമാന്യരായ ശൈഖുന ഉസ്താദ് AP Abdul Kareem ഫൈസിക്ക്
നമ്മുടെ വേളൂർ മഹലിന്റെ ആഭിമുഖ്യത്തിലുള്ള മെഡിക്കൽ സെല്ലിൽ തുടക്കം മുതൽ സൗജന്യമായി സേവനം ചെയ്ത ഡോക്ടർ റബീറിനുള്ള ആദരവ് ബഹുമാനപ്പെട്ട സംസ്ഥ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി ഉസ്താദ് നിർവഹിക്കുന്നു.
2 പതിറ്റാണ്ട് കാലം ദീനീ സേവന മേഖലയിൽ ദർസി പാരമ്പര്യത്തോടുകൂടെ ഞങ്ങളെ നയിച്ച ബഹുമാന്യരായ ഉസ്താദുകൾക്ക് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സുആദ് എന്ന സംഘടനയുടെ മൊമന്റോ ശൈഖുൽ ജാമിയ നിർവഹിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അൽഹംദുലില്ലാഹ്, നമുക്കൊക്കെ വലിയ സന്തോഷമായി. ഉസ്താദ് സംസാരിക്കാനും മറ്റൊക്കെ പ്രയാസമുണ്ടായിട്ടും ഹോസ്പിറ്റലിലെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്കിടയിലാണ് ഉസ്താദ് അവറുകൾ ഇവിടെ എത്തിയിട്ടുള്ളത്. എത്താൻ പ്രയാസം ഉണ്ട് എന്ന് നമ്മളൊക്കെ ആശങ്കപ്പെട്ടു. ഉസ്മാൻ ഫൈസി വരെ ഉസ്താദ് ഇവിടെ എത്താൻ കഴിയില്ല എന്ന ആശങ്കയിലായിരുന്നു. പക്ഷേ അരിപ്ര വേളൂർ മഹലിൻ്റെ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ശൈഖുന വളരെ ആവേശത്തോടെ വന്നു. അള്ളാഹു ഇനിയും ഒരുപാട് കാലം നമുക്ക് ദീനിന് നേതൃത്വം നൽകാൻ, സമസ്തക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഉസ്താദ് അവർകൾ പോകുമ്പോൾ എല്ലാവർക്കും വേണ്ടി ഉസ്താദിൻ്റെ ദുആ ഉണ്ടാകും. നമുക്കൊക്കെ ഉസ്താദിനെ കൈപിടിക്കാനും ദുആ ചെയ്യിപ്പിക്കാനൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ അവസ്ഥ മനസ്സിലാക്കി നമ്മളൊക്കെ മാറി നിന്ന് ഉസ്താദ് അവർകൾ നമുക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യും. എപ്പോൾ കാണുമ്പോഴും നമ്മുടെ അരിപ്ര വേളൂർ മഹലിനെ കുറിച്ച് ചോദിക്കും. സന്തോഷത്തോടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും അനുഭവങ്ങളൊക്കെ പറയാറുമുണ്ട്. സന്തോഷത്തോടെ ഉസ്താദിനെ നമുക്ക് യാത്രയാക്കാം. ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ നമ്മോടൊപ്പം നമുക്ക് വേണ്ടി നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരും സദസ്സിലിരിക്കുക, നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അബ്ദുറഹ്മാൻ ഫൈസി ഉസ്താദിന്റെ ഉദ്ഘാടന പ്രസംഗവും സ്വാലിഹ് ഹുദവിയുടെ ഹുബ്ബുർ റസൂൽ പ്രഭാഷണവും ശേഷം നമ്മുടെ അരിപ്ര വേളൂർ മഹല്ലിലെ മുഴുവൻ മദ്രസകളിലെയും വിദ്യാർത്ഥികളുടെ നയനാനന്ദകരമായ ദഫ് പ്രദർശനവും അതുപോലെ തന്നെ നമ്മുടെ 35ഓളം വരുന്ന ചെറുപ്പക്കാർ അണിനിരക്കുന്ന അറബന മുട്ടടക്കമുള്ള മറ്റു ഇസ്ലാമിക കലാപരിപാടികളൊക്കെ ഇൻഷാ അല്ലാഹ് നടക്കാനുണ്ട്. നാളെ നമുക്ക് അതിവിപുലമായ നൂറെ അജ്മീർ സദസ്സ് വലിയുദ്ദീൻ ഫൈസിയുടെ നേതൃത്വത്തിൽ വിപുലമായ സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കുന്നു. നാളെ ഒട്ടനവധി ആളുകൾ, ഇന്ന് നമ്മുടെ മഹല്ലിലുള്ളവരാണെങ്കിൽ നാളെ മഹല്ലിന്റെ പുറത്തുള്ളവർ വരെ നമ്മുടെ പരിപാടിയിലേക്ക് ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് മഹല്ല് വിദ്യാഭ്യാസ അവാർഡുകൾ ഇവിടെ വിതരണം ചെയ്യാനുണ്ട്. എല്ലാം ഇന്നത്തെ ഈ സദസ്സിൽ വെച്ച് നടക്കുന്നതാണ്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, നമ്മളിവിടെ പറഞ്ഞത്. അപ്പൊ ആധുനിക കാലഘട്ടത്തിന് നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം إلا الله. اللهم رب هذه الدعوة التامة والصلاة القائمة محمدا الوسيلة والفضيلة والدرجة الرفيعة العليا مقام شفاعته يوم الഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്. നമ്മുടെ കുട്ടികൾക്ക് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഇങ്ങനെയാണ് അവരുടെ മനസ്സിലേക്ക് നമ്മൾ ഇട്ടുകൊടുക്കേണ്ടത്. ഹബീബിനെ പറ്റി മദ്ഹ് പറഞ്ഞ്, അവിടുത്തെ മേൽ പാട്ടുപാടി, അവിടുത്തെ മേലിൽ സ്വലാത്തു ചൊല്ലി, സലാം പറഞ്ഞ് മുത്തുനബിയുടെ പേരിൽ ഇങ്ങനെ കൂടുമ്പോഴാണ് നമ്മുടെ മക്കൾക്കൊക്കെ അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിലേക്ക് ഹബീബിനെ ആവാഹിച്ചെടുക്കാൻ സാധിക്കുക. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽപ്പെട്ട ചില ഗ്രന്ഥങ്ങളിലൊക്കെ ആദ്യമായിട്ടൊരു കുട്ടിയെ പഠിപ്പിക്കേണ്ടത് തന്നെ മുത്തൊളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് പഠിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. ഷാഫി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മെ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അതിനർത്ഥം നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും നിർബന്ധമായ കർമ്മങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് മുത്തുനബിയെ അക്സെപ്റ്റ് ചെയ്യണം. മനസ്സിൻ്റെ അകത്ത് മുത്തുനബി കയറിക്കൂടണം. എന്നിട്ടേ നിസ്കാരവും എന്നിട്ടേ നോമ്പും എന്നിട്ടാണ് എല്ലാത്തിനും സ്ഥാനമുള്ളൂ. മുത്തുനബി ആരാണെന്ന് കൽബകത്തിൽ ഈ കുഞ്ഞിളം മനസ്സിന്റെ അകതാരിന്റെ അടിത്തട്ടിൽ ആഴത്തിൽ ഇറങ്ങണമെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ഇതൊന്നും വേണ്ടാന്നാണോ പറയേണ്ടത്? ഇങ്ങനെയൊന്നും പാടേണ്ട, പറയണ്ട, മുത്തുനബിയെ പ്രശംസിക്കേണ്ട എന്നാണോ? അത് അസംബന്ധമാണ്, ഒരിക്കലും പറയാൻ പാടില്ല. മുത്തുനബി നിറഞ്ഞു നിൽക്കണം നമ്മുടെ മനസ്സിലും നമ്മുടെ നാവിലും നമ്മുടെ എല്ലാം. മുത്തുനബിയാൽ സ്നേഹത്തോടെ അവിടുത്തെ മത് പാടിയാലും പാടിയാലും തീരാത്ത. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ വാചാലമായത്. ബുർദ പാടിയ മഹാനായിരിക്കുന്ന ബുസൂരി തങ്ങളാ രചന നടത്തിയപ്പോ ആനന്ദത്തോട് ആവേശത്തോടത് പൂർത്തിയാക്കിയത്. അത് പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പരിശുദ്ധമായ മദ്ഹിന്റെ വരികൾ എഴുതി തീർക്കാൻ കഴിയാത്തത്ര വിശാലമായപ്പോ മഹാനവറുകൾ അത് എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് കാണിച്ചു തന്നത്. ഒട്ടനവധി പ്രവാചക പ്രകീർത്തനങ്ങൾ ലോകത്ത് എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇതൊക്കെ വിരചിതമായത്? ഇമാം ബൂസ്വീരി തങ്ങൾ എന്തിനാണ് ബുർദ രചിച്ചത്? അത് കെട്ടിക്കൂട്ടി മൂലയിൽ വെക്കാനല്ല, മറിച്ച് മനോഹരമായി പാടാനാണ്. ഇവിടെ ഈ വേദിയിൽ നമ്മുടെ കുട്ടികൾ പാടും, എപ്പോഴും നമ്മൾ പാടാറുണ്ട്. മൗലിദിന്റെ വരികൾ അതിനുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. വഅജ്മലു മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ. ഇത് മനോഹരമായൊരു വരിയാണ്. അത് പുണ്യനബിയുടെ മുമ്പിൽ വെച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾ പാടിയതാ. മുത്തുനബിയെ, നിങ്ങളെപ്പോലെ ചന്തമുള്ള അഴകുള്ള ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ നബിയെ. ഇതുപോലെ കാണാൻ അഴകുള്ള ഒരു കുട്ടിയെ ലോകത്തൊരു ഉമ്മയും പ്രസവിച്ചിട്ടില്ലല്ലോ യാ റസൂലല്ലാ. ഇത് മുത്തുനബിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയത്. പാടിയ സമയത്ത് നിരുത്സാഹപ്പെടുത്തുകയല്ല ചെയ്തത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ അയ്യിദഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുവേ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ട് ഹസ്സാൻ ബിൻ സാബിത്തിന് ശക്തി കൊടുക്കണേ അല്ലാ, ഹസ്സാൻ ബിൻ സാബിത്തിന് ശക്തി കൊടുക്കണം. ഇങ്ങനെയൊക്കെ മനോഹരമായി മദ്ഹ് പാടുന്ന ഹസ്സാൻ ബിൻ സാബിത്തിന് നല്ല ശക്തി കിട്ടണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെങ്കിൽ ആ ശക്തിയാണ് നമ്മളും സംഭരിച്ചെടുക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടികളുടെ ഔദ്യോഗികമായ ചടങ്ങുകളൊക്കെ നടക്കാൻ പോവുകയാണ്. സ്വാഗതം അടക്കം ഇനി പരിപാടികളിലേക്ക് കടക്കുന്നു. അതിനു മുമ്പ് വിദേശത്തുള്ള ഒരുപാട് നമ്മുടെ സഹോദരന്മാർ ഈ പരിപാടിയിലേക്ക് സഹായിച്ചു. നമ്മുടെ മഹലിലുള്ള ഒട്ടനവധി ആളുകൾ സഹായിച്ചു. ഓരോ വീടുകളും കേന്ദ്രീകരിച്ച് ഗ്രഹ സമ്പർക്ക പരിപാടി നടത്തിയപ്പോ നമ്മുടെ കുട്ടികൾക്കൊക്കെ സഹായം കൊടുത്ത ഉമ്മമാരുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ എന്ന് ഒറ്റവാക്കിൽ ദുആ ചെയ്യുന്നു. ഇന്നും നാളെയും ഇവിടെ ഒരുപാട് ദുആകൾ നടക്കും. എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്തുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.